തട്ടിൽ പിതാവിന്റെ ഏകീകൃത കുർബാന സർക്കുലറിനെതിരെ വിമതരുടെ പ്രതിഷേധം. മുദ്രാവാക്യങ്ങളും അതിന്റെ ശൈലിയും ഏതെങ്കിലും പ്രസ്ഥാനങ്ങളുടേതുമായി സാമ്യമുണ്ടെങ്കിൽ അത് യാദൃശ്ചികമായിരിക്കുമോ? എല്ലാ മെത്രാന്മാരും ഒരുമിച്ച് ഒപ്പിട്ട സർക്കുലറിനെതിരെ പ്രതിഷേധിക്കുമ്പോൾ എറണാകുളത്തിൻ മെത്രാന്മാരെ തൊട്ടുകളിക്കാൻ നോക്കണ്ടാന്ന് ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലേ? ഒപ്പം കേരളമാകെ കത്തിപ്പടരുമത്രേ. എന്തിന്? ഏകീകൃത കുർബാനയ്ക്കെതിരായി. അതിന് നല്ല സാമ്പത്തിക സഹായം വേണം, ചിലരുടെയൊക്കെ പിന്തുണയും. ഈ സഭ തകർന്നു കാണാൻ ആർക്കാണ് താൽപ്പര്യം? നരക കവാടങ്ങൾ സഭയ്ക്കെതിരെ പ്രബലപ്പെടുകയില്ല. കർത്താവിന്റെ സഭയ്ക്ക് ഒന്നും സംഭവിക്കില്ല. പക്ഷേ അന്തഛിദ്രമുള്ള ഭവനവും നിലനിൽക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാവണം സ്വാർത്ഥ ലക്ഷ്യങ്ങളുള്ള ചിലരെ സഭയ്ക്കുള്ളിൽ നിന്ന് ചിലർ കണ്ടെത്തിയത്. തൂത്തുകുണിക്ക് പക്ഷി ഇരുന്ന് കുണുങ്ങുമ്പോൾ അത് വിചാരിക്കും ലോകം മുഴുവൻ കുണുങ്ങുമെന്ന്. Christian Times, Kottayam.